കേന്ദ്ര അവഗണനയ്ക്കെതിരെ C P M ചാരുംമൂട് ഏരിയാ കമ്മിറ്റി സെക്രട്ടറി ബി.ബിനു ക്യാപ്റ്റനായുള്ള കാൽനട ജാഥാ പര്യടനം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ചൂനാട്ട് സമാപിക്കും. മൂന്നാം ദിവസ പര്യടനം താമരക്കുളം വടക്ക്, തെക്ക് എൽ സികളിൽ നടന്നു. സമാപന സമ്മേളനത്തിൽ എം എസ് അരുൺകുമാർ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
ഫോട്ടോഷൂട്ട് നടത്തിപ്പോയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുരന്തമുഖത്ത് നമ്മുടെ സൈന്യം രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ ചിലവ് പോലും പിടിച്ചു വാങ്ങിക്കുന്ന സാഹചര്യത്തിൽ ദുരന്ത സമയത്ത് അടിയന്തര സഹായമായി.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി എം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട ജാഥ അഞ്ചു ദിവസത്തെ പര്യടനം പൂർത്തിയാക്കി ഞായറാഴ്ച വള്ളികുന്നം ചൂനാട്ടാണ് സമാപിക്കുന്നത്. ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബി ബിനു നയിക്കുന്ന ജാഥയുടെ മൂന്നാം ദിവസത്തെ പര്യടനം താമരക്കുളം പച്ചക്കാട് ജംഗ്ഷനിൽ സമാപിച്ചു. ചാരുമൂട് പാലത്തടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ പാലക്കൽ ജംഗ്ഷൻ, വേടരപ്ലാവ്, ചത്തിയറ, താമരക്കുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. സമാപന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ജി രാജമ്മ ഉദ്ഘാടനം ചെയ്തു. M S Arunkumar M L A മുഖ്യപ്രഭാഷണം നടത്തി.
കേന്ദ്ര അവഗണനയാണ് കേരളത്തോട്. ആ കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളെ ആകെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, ഇരുപത്തിയഞ്ചാം തീയതിയിലെ സമരത്തിലേക്ക് ഈ നാടിനകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം ആർ ബിനു അധ്യക്ഷനായിരുന്നു. ജാഥ captain B Binu, O Manoj, B Prasannan, V Geetha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.